Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കട്ടെ. ഞാനും സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഓടി വന്നതാണ് നിങ്ങളായിട്ട് വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ സ്വീറ്റ് മെമ്മറീസിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ ആരംഭിച്ചത്. എല്ലാവർക്കും അവരവരുടെ ഓർമ്മകൾ വളരെ വിലപ്പെട്ടതാണ് അല്ലേ? അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ കാണാൻ സാധിക്കാത്ത, നമ്മളൊക്കെ അനുഭവിച്ച് ആസ്വദിച്ചറിഞ്ഞ കുറേ ഓർമ്മകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി വരും കാലങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ചാൻസ് ഇല്ല. എന്താന്ന് വെച്ചാൽ കാലഘട്ടം മാറുകയാണ്, ഓർമ്മകൾ മാറും. എല്ലാവർക്കും ഓർമ്മകളുണ്ട്, പക്ഷേ നമ്മളുടെ ആ ഒരു കാലഘട്ടത്തിലെ ഓർമ്മകൾ ഇനി തിരിച്ചു വരുമെന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ തിരുവാതിര എന്ന് കേട്ടിട്ടില്ലേ? ധനുമാസത്തിലെ തിരുവാതിര നാളല്ലേ? പരമശിവനും പാർവതിയുമായിട്ടൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഈ പാലക്കാട് തൃശ്ശൂർ ബോർഡറിലുള്ളവരായതുകൊണ്ട് പാലക്കാടൻ സംസ്കാരം ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവാതിര വരുന്നതിന് മുൻപ് കൊയ്യുന്ന ടൈമാണ് കേട്ടോ. ഇപ്പം എല്ലാ ടൈമും എല്ലാം മാറിക്കിടക്കുകയാണ്, കാലാവസ്ഥ മാറി, എല്ലാം മാറി. പക്ഷെ പണ്ട് മഴ പെയ്യും എന്ന് പറയുന്ന ആ ഒരു സമയത്ത് മഴ പെയ്തിരിക്കും അല്ലേ? കറക്റ്റാണ് കാലാവസ്ഥയൊക്കെ. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കൃഷി ഇറക്കുന്നതും ഒക്കെ. അപ്പോൾ ഈ തിരുവാതിരയോടനുബന്ധിച്ചിട്ടാണ് കൊയ്ത്തിൻ്റെ സമയമാണ്. അപ്പം തിരുവാതിര വരുന്നതിന് മുൻപ് എന്ത് ചെയ്യുമെന്നറിയോ? ഞങ്ങളുടെ ഭാഗങ്ങളിൽ വലിയ മുറ്റായിരിക്കും പണ്ടൊക്കെ, വലിയ മുറ്റം. എന്തിനാണ് മുറ്റം ഇത്രയും വലുത് എന്നറിയോ? ഒന്ന്, എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിൽ ഫങ്ഷൻ കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ്. ഇന്നൊക്കെയല്ലേ ഓഡിറ്റോറിയമൊക്കെ, പണ്ട് വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ്. പിന്നെ ഒരുപാട് സ്ഥലവും ഉണ്ടായിരുന്നു എല്ലാവർക്കും, ഇങ്ങനെ തിങ്ങി നിറഞ്ഞ വീടുകളില്ലല്ലോ. അപ്പോൾ വലിയ മുറ്റമായിരിക്കും. അതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇന്നത്തെ മാതിരി ഇൻ്റർലോക്ക് ചെയ്യേ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യേ അതൊന്നും അന്ന് എല്ലാവർക്കും സാധ്യമായിട്ടുള്ള കാര്യമല്ല. അപൂർവം ചില വീടുകൾ ഇൻ്റർലോക്കൊന്നുമില്ല, തീർച്ചയായിട്ടും ഇല്ല. കോൺക്രീറ്റ് ചെയ്ത് അത്രയും പൈസ ഉള്ളവർ, വെൽത്തി ആയിട്ടുള്ളവർ കോൺക്രീറ്റൊക്കെ ചെയ്ത് അപൂർവമാണ് വെക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും വെച്ചാൽ മഴയൊക്കെ പെയ്ത് മുറ്റമൊക്കെ മണ്ണല്ലേ, അതിങ്ങനെ കുഴിയും ഉയരവും താഴ്ചയൊക്കെ ആയിട്ട് ഈവൺ അല്ലാതെ ഇരിക്കും മുറ്റം. അപ്പോൾ തിരുവാതിര വരുന്ന ആ ടൈം ആകുമ്പോഴേക്കും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മുറ്റമൊക്കെ, മുറ്റം പണി എന്നാണ് പറയുക. നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടാവും, മുറ്റം മണ്ണ് കൊണ്ട് തന്നെ ആ കുഴിയൊക്കെ നികത്തി ഒന്ന് ഈവണാക്കി നന്നായി തേമ്പി, നമ്മൾ സിമെൻറ്റ് ഇടുന്ന മാതിരി തന്നെ നന്നായി തേമ്പി വൃത്തിയാക്കി ഒരേ ലെവലാക്കിയിട്ട് ആ മുറ്റത്തിന് ഒരു ഭംഗി കൂട്ടാൻ ഒരു അതിര് മാതിരി നമ്മൾ കോൺക്രീറ്റിലൊക്കെ ചെറിയ തിണ്ടുണ്ടാക്കില്ലേ, അതേമാതിരി തന്നെ മണ്ണിൽ ചെയ്യും. കല്ലൊക്കെ വെച്ച് മണ്ണിൽ പടുത്തങ്ങനെ കെട്ടി നല്ല രസമാണ് അത് കാണാൻ. അങ്ങനെ ചെയ്ത് അത് ഉണങ്ങും. ഉണങ്ങിയതിന് ശേഷം നമ്മളതിൽ ചാണകം മെഴുകിയിട്ട് മുറ്റത്തൊക്കെ ചാണകം അടിച്ച് വൃത്തിയാക്കി എന്ത് രസമാണെന്നറിയോ ആ മുറ്റം കാണാനുണ്ടാവുക. നല്ല ചാണകത്തിൻ്റെ നിറമില്ലേ, അത് അതായത് ബ്ലാക്ക് ആയിട്ടാണ് നമുക്ക് തോന്നുക, ബ്ലാക്ക് അല്ല, ഒരു ചാണകത്തിൻ്റെ ഒരു നിറം. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വൃത്തിയായിരിക്കും, മണ്ണും പൂഴിയും ഒന്നുമില്ലാതെ മുറ്റടിച്ചു വരാനാണ് നല്ല സുഖം. നല്ല സുഖമാണ് മുറ്റം പണി കഴിഞ്ഞു കഴിഞ്ഞാൽ, നല്ല സുഖമാണ് മുറ്റടിച്ച് വാരാൻ. നമുക്കൊരു കൊതിയാണ് മുറ്റടിക്കാൻ. ഞാനൊക്കെ മുറ്റം പണി കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റാണ് മുറ്റടിക്കാൻ. കാരണം നല്ല നീറ്റും ആയിരിക്കും, അധികം മണ്ണൊന്നും ഇല്ലാതെ സുഖമായിട്ട് അടിച്ചു പോകാം. അതാണ്. അപ്പോൾ ഈ മുറ്റം പണി ഒരു ചിട്ടയായിരുന്നു ഞങ്ങൾക്ക്. അതായത് തിരുവാതിര വരുന്നതിന് മുൻപായിട്ട് മുറ്റം പണി എന്നുള്ളത് മിക്ക എല്ലാ വീടുകളും, മിക്കല്ല എല്ലാ വീടുകളിലും മുറ്റം പണി. അത് ചിലർ ആളെ നിർത്തി ചെയ്യും, വീട്ടിൽ ചെയ്യാൻ പറ്റാത്തവർക്ക് ആളെ നിർത്തി ചെയ്യും, അല്ലെങ്കിൽ വീട്ടിലുള്ളവർ തന്നെ മണ്ണ് കുഴച്ച് മുറ്റമൊക്കെ തേമ്പി വൃത്തിയാക്കി നല്ല നീറ്റായിട്ട് ചെയ്യും. അപ്പോൾ എൻ്റെ വീട്ടിലെ മുറ്റം പണി ധനുമാസത്തിലാണല്ലോ തിരുവാതിര. ധനു കഴിഞ്ഞാൽ മകരം. മകരം ആദ്യത്തെ ചൊവ്വാഴ്ച ഞങ്ങൾക്ക് മകരച്ചൊവ്വയാണ്. കാവിനോടനുബന്ധിച്ചുള്ള ഉത്സവമാണ് മകരച്ചൊവ്വ. അപ്പോൾ ആ മകരച്ചൊവ്വയാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഈ മുറ്റം പണി എന്ത് ചെയ്യുമെന്നറിയോ, മകരച്ചൊവ്വ വരുന്നതിൻ്റെ കുറച്ച് മുൻപ്, അധികം ഗ്യാപ്പൊന്നുമില്ല, തിരുവാതിരയും മകരച്ചൊവ്വയായിട്ട് വലിയ ഗ്യാപ്പില്ല, ധനുമാസത്തിലാണല്ലോ തിരുവാതിര. അപ്പം ഞങ്ങൾ ആ സമയമാകുമ്പോഴേക്കും മുറ്റം പണി ചെയ്തിട്ടുണ്ടാവും, ഒരു തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ചാണകം ഒരു വട്ടമൊക്കെ തേച്ച് വൃത്തിയായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പം ഈ മകരച്ചൊവ്വ വരുന്നതിൻ്റെ ഒരു 2 ദിവസം മുൻപ് ഒരു പ്രാവശ്യം കൂടി അമ്മ എന്ത് ചെയ്യുമെന്നറിയോ, ചാണകം അടിച്ച് നന്നായിട്ട് വൃത്തിയാക്കിയിടും മുറ്റം. അപ്പോൾ കാവിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ആൾക്കാരൊക്കെ വരുമ്പോൾ ഒരു ഐശ്വര്യമല്ലേ കാണാൻ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഒരു ഈ മകരച്ചൊവ്വ വരുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് അതും ഒരു ഇതായിരുന്നു. കാരണം അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള വീടായതുകൊണ്ട് വൃത്തിയായിട്ട് ആൾക്കാർ വരുമ്പോൾ ഒന്ന് വൃത്തിയായി കിടക്കുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം അമ്മയുടെ സെക്ഷനാണ് ഈ ചാണകം തേപ്പും ഒക്കെ. മുറ്റം പണിക്ക് ചിലപ്പോൾ ആളെ വെക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുകയാണ് ചെയ്യുക. നമ്മൾ ചെയ്താൽ അത്ര വൃത്തിയാവുമെന്ന് എനിക്കറിയില്ലെങ്കിലും പറ്റുന്ന മാതിരി ചെയ്യും. ചിലപ്പോൾ ആളെ വെച്ച് ചെയ്യിക്കും. അപ്പോൾ എന്താ പറയുക, ഈ മുറ്റമൊക്കെ അമ്മ തന്നെയാണ്. ആ മകരച്ചൊവ്വയ്ക്ക് മുന്നേയുള്ള ചാണകം തേപ്പും എല്ലാം അമ്മ തന്നെയാണ്. അതിൻ്റെ കൂടെ ഞാനും കൂടും കേട്ടോ. എനിക്കിഷ്ടമാണിത്, ഇങ്ങനത്തെ പണികളൊക്കെ എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പോൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ഈ സെക്ഷൻ അമ്മയുടെയാണ്. അപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞു വീടായിരുന്നു, ഓടിട്ട ചെറിയ വീട്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞു വീടായിരുന്നു. അപ്പോൾ വയലാണ്, ഞങ്ങളുടെ താഴെയൊക്കെ വയലാണ്. ആ വയലിൻ്റെ കുറച്ച് മുകളിലാണ് കാവ്. അപ്പോൾ ദൂരേന്ന് നോക്കുമ്പോൾ ഒരു ഭംഗിയുള്ളൊരു കുഞ്ഞു വീട്. അവിടെ നമ്മൾ കടലാസ് പൂവ് എന്നൊക്കെ പറയില്ലേ, ആ മഞ്ഞ പൂവുണ്ടായിരുന്നു. അതിങ്ങനെ വളച്ച് വെച്ച് നല്ല രസത്തിലായിരുന്നു. അപ്പോൾ അച്ഛന് നിർബന്ധമാണ് ചെറിയ വീടാണെങ്കിൽ അത് വൃത്തിയിൽ വേണം എന്നുള്ളത്. അപ്പം അച്ഛൻ മകരച്ചൊവ്വയൊക്കെ വരുന്നതിന് മുൻപായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് കുറച്ചിങ്ങനെ ചിത്രപ്പണികളൊക്കെ ഉള്ള, പണ്ടങ്ങനെ ഒരു ഫാഷനായിരുന്നല്ലോ, ഗ്രില്ലിൻ്റെ ആ ഭാഗം കുറച്ച് ഇങ്ങനെ സിമെൻറ്റിൽ തന്നെ കുറച്ച് ചിത്രപ്പണികൾ മാതിരിയൊക്കെ ഉള്ള അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു, ഡിസൈനൊക്കെ വരച്ച് അങ്ങനെയുള്ള. അപ്പോൾ ആ ഡിസൈനിലൊക്കെ കളറൊക്കെ ചെയ്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിൻ്റെ ഈ ഷോളിൻ്റെ കളറായിരുന്നു, അതിൻ്റെ ഒരു പൂവിൻ്റെ ഡിസൈനായിരുന്നു, അതിൻ്റെ ഈ ഷോളിൻ്റെ കളറാണ് ആ ഒരു പൂവിൻ്റെ ഇതൾ വരുന്നത്. അപ്പം അച്ഛൻ അതൊക്കെ പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് വെക്കുമായിരുന്നു. അപ്പം ഇതൊക്കെ നല്ല സുഖമുള്ള ഓർമ്മകളാണ് കേട്ടോ. ഇതൊക്കെ വലിയ സംഭവമാണ്. ഇതൊക്കെയാണ് നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ അന്നുണ്ടായിരുന്ന കാര്യങ്ങൾ. അല്ലാതെ ടിവിയോ ഇന്നത്തെ മാതിരി മൊബൈലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കളിക്കുക, ഇഷ്ടംപോലെ കളിക്കുക ഫ്രണ്ട്സുമായിട്ട്. പിന്നെ ഇങ്ങനെയുള്ള വിശേഷങ്ങൾ വരുമ്പോൾ അതൊക്കെ കൗതുകത്തോടെ നോക്കി കാണുക, അതിൽ പറ്റാവുന്ന മാതിരി പങ്കാളിയാവുക, ഇതൊക്കെയാണ് പണ്ടത്തെ ആ ഒരു ഓർമ്മകൾ. അപ്പം ഞാനിന്ന് ആ മുറ്റമണിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, ഒരു ചിന്നമ്മൂമ്മ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന്. ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അമ്മൂമ്മയ്ക്ക് മുറ്റം പണിയൊക്കെ ഭയങ്കര ഗാർഡൻ ഉണ്ടായിരുന്നു, നല്ല വൃത്തിയുള്ള വീടാക്കി വെക്കുകയായിരുന്നു അമ്മമ്മ ചുറ്റുഭാഗവും. അപ്പോൾ ഈ മുറ്റം പണി അമ്മമ്മയ്ക്ക് മെയിനായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അവിടെ മുറ്റം പണിയുമ്പോൾ ഒത്തിരി ഉയരത്തിലാണ് വീട്. അപ്പോൾ ആ മതിൽ മാതിരിയുള്ള ആ ഏരിയ ഫുള്ള് അമ്മമ്മ മണ്ണ് തേമ്പി പിടിപ്പിച്ച്, അമ്മമ്മയല്ല ചെയ്യുക, ആളെ വെക്കും. അമ്മയ്ക്ക് ആവില്ല, അമ്മയ്ക്ക് നല്ല വയസ്സുണ്ടായിരുന്നു. അപ്പോൾ ആളെ വെച്ച് അത് മുഴുവൻ ആ മതിൽ മുഴുവൻ, മതിൽ മാതിരിയുള്ളൊരു പടവും മാതിരി അത് മുഴുവൻ തേമ്പി അതിലൊക്കെ ചാണകം തേച്ച് നല്ല രസമായിരുന്നു കാണാൻ അമ്മമ്മയുടെ വീടും. അപ്പം ഞങ്ങളുടെ ഉയരപ്രദേശം ഉയരമാണെങ്കിലും ഇങ്ങനെ മതിൽ മാതിരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പടവും മാതിരി എടുക്കും. അപ്പം നല്ല രസമാണ്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട് ഇത്? എത്ര പേർക്ക് അറിയാം? ഒന്ന് കമൻറ്റ് ചെയ്യണേ, വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനെ പറ്റിയൊക്കെ പറയാനുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ തിരുവാതിരയോടനുബന്ധിച്ച് ചെയ്യുന്നൊരു കാര്യമാണ് മുടി വെട്ടുക. അതായത് അതിനോടനുബന്ധിച്ച് ചെയ്താൽ മുടി വളരും എന്നാണ് ഐതിഹ്യം, ഒരു വിശ്വാസം. അപ്പം മുടി തുമ്പ് വെട്ടുന്നത് ആ സമയത്താണ്.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ആ ഒരു സമയത്ത് മുടിയുടെ തുമ്പ് വെട്ടും? പിന്നെ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ ചെടികളുടെ കമ്പൊക്കെ വെട്ടി വളരാൻ വേണ്ടി വെട്ടില്ലേ, അങ്ങനെ ചെടികൾ വെട്ടുന്ന സമയം ഇതൊക്കെ ഉണ്ടായിരുന്നു. അതായത് തിരുവാതിരയോടനുബന്ധിച്ചാണ് ഇതൊക്കെ ചെയ്യുക. അതൊക്കെ ചെയ്താൽ ഐശ്വര്യമാണ്, ആ സമയത്തൊക്കെ ചെയ്താൽ നന്നായിട്ട് വളരും എന്നൊക്കെ പറയും. ഒരു വിശ്വാസമാണ്. ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിശ്വാസത്തിലുപരി ഒരു ടൈമിംഗ് ആണ്. എല്ലാറ്റിനും ഒരു ടൈമിംഗ് കൊടുത്തതാണ്. പണ്ടത്തെ ആൾക്കാർ അങ്ങനെയാണല്ലോ, വിശ്വാസങ്ങളെ കോർത്തിണക്കിയിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുക. അപ്പോൾ എന്താണ്, മനുഷ്യൻ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യും എന്നുള്ളത് അവരുടെ മുന്നറിവ്, അവരുടെ ബുദ്ധിയാണത്. അപ്പോൾ ഒരു ടൈമിംഗ് ആണ്. അതായത് വർഷത്തിലൊരിക്കൽ ചെടികളൊക്കെ വെട്ടി വൃത്തിയാക്കി ഗ്രൂമിങ് സെക്ഷൻ അങ്ങനെയാണ്. ഞാറ്റുവേല, തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുക. ആ സമയത്താണ് ഇതൊക്കെ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതൊക്കെ അറിയാം, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചെറിയൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇങ്ങനെ കൊണ്ടുപോയാൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിരിക്കും. ഇപ്പം നോക്കൂ, 10 മിനിറ്റ് ആയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇനി കുറേ വിശേഷങ്ങളുണ്ട്, ഓരോരോ ഭാഗങ്ങളായിട്ട് ഞാൻ പറയും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ എൻ്റെ channel. Thank you so much.